വയനാടിന്റെ മണ്ണിൽ നിന്നും സ്പാർക്കാണ്. നല്ല കോട കേട്ടോ, നല്ല കോട മഞ്ഞിൻ ഹോഹി തൈവരയിൽ ഓഹി എന്ന് പറയുന്ന മാതിരി നല്ല മഴ, നല്ല കോടി. നോക്കിയാണി, എന്തെങ്കിലും മുന്നേക്ക് കാണുന്നുണ്ടോ? ഒന്നും കാണൂല. എന്തുകൊണ്ടാ? കോട ഉണ്ടായതുകൊണ്ടാണ്. പക്ഷെ പ്രത്യേക ഒരു വൈബാണ് കേട്ടോ ഇങ്ങനെ യാത്ര ചെയ്യാൻ. ഈ കോടമഞ്ഞിൽ ഓഹി മായ പെയ്യും ഓഹി എന്ന് പറഞ്ഞില്ലേ, ഈ ടൈമിലൊക്കെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു ഇതാണ്. എന്ത് അതുണ്ടല്ലോ, അതന്നെ അത് ഭയങ്കര രസമുണ്ട് കേട്ടോ. ഐഷ്, ഇതൊന്ന് കണ്ടു നോക്കിയാണ്. എന്തായാലും ഇതിന്റെ ഒരു ആ ഒരു വാക്കുകൾ കിട്ടുന്നില്ല എനിക്കിതിനെ പറയാൻ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ അത്രക്കും ഇത് ആനന്ദമായിട്ടും വളരെ പൈശാചികമായിട്ടും ഞാനിത് എന്താക്കണ്ടേ, എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ളൊരു കോടായിപ്പോയി. ഭയങ്കര രസമുള്ളൊരു കോടാ. കോടപ്പം ഏകദേശം ഇങ്ങനെ കഴിഞ്ഞ് തുടങ്ങി. അപ്പം നമ്മളെ എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ചുരം ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ നമ്മളെ വയനാട് ചുരമാണ്. വയനാട് ചുരനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ചുരമാണ്. കൂടുതലൊന്നും പറയില്ല, നല്ലൊരു ചുരമാണ്. കുറേ ഇറക്കും, കുറേ വളവും, കുറേ കോടയും, കുറേ കുരങ്ങന്മാരും, മനുഷ്യ കുരങ്ങന്മാരും ഉണ്ടാവും കേട്ടോ. മനുഷ്യന്മാരും ഉണ്ടാവും കുറേ എണ്ണം. പിന്നെ സാധാ കുരങ്ങന്മാരും ഉണ്ടാവും. അപ്പം നമ്മൾ ചുരം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ചുരത്തിന്റെ ഫസ്റ്റ് എൻട്രിയാണിത്, ഫസ്റ്റ് എൻട്രി. ഇവിടെ നമ്മൾ താഴോട്ട് നോക്കിയാലേ നല്ല രസമാണ്, കണ്ടില്ലേ? വീണ്ടും വീണ്ടും കോട കൂടുക കേട്ടോ. കോടന്റെ പേരെ മാറ്റി സ്കോഡാക്കി. എന്താല്ലേ ചോർന്നിട്ടാണ് റിട്ടേണും വരുന്നുണ്ട്, ഏമ്പക്കം വരുന്നുണ്ട്, വേറെ ഒന്നുമല്ല കേട്ടോ സൗണ്ട്. അപ്പോൾ നമ്മളിത് ചുരം ഇങ്ങനെ ഇറങ്ങാണ്. ചുരം ഇറങ്ങും തോറും നമുക്ക് കോട കൂടുകയാണ്, കണ്ടില്ലേ? ഇറങ്ങും തോറും കോട കൂടുക. റോട്ടുമ്പോൾ കുരങ്ങനാക്കണ്, മനുഷ്യന്മാരും ഉണ്ട് കേട്ടോ കുരങ്ങന്മാരായിട്ട്. അപ്പം നല്ല രസകരമായ രീതിയിലുള്ളൊരു കോട. ഇതുവരെ നല്ല മഴ ഇനി ഇവിടെ. അപ്പോൾ മഴ കണ്ട് കഴിഞ്ഞപ്പം ചുരത്തുമ്പോൾ കോട ആയിക്കണം. ഇനിയിപ്പോൾ കോട കണ്ട് കഴിയുമ്പോൾ ചുരത്തുമ്പോൾ ഇനി വേറെ എന്തൊക്കെ അല്ലാ പോലെ ബ്ലോക്ക് കഴിഞ്ഞാൽ മതി. സാധാരണ ഇപ്പം അങ്ങനെ ഉണ്ടാവില്ലേ. എന്തായാലും നല്ല രസകരമായിട്ട് ഹൈഷ് കാണുമ്പോൾ തന്നെ എന്തോ മനസ്സിനൊരു വല്ലാത്തൊരു ആനന്ദമാണ്, ആനന്ദം. പിന്നെ നമ്മൾ പറയാന്ന് പറഞ്ഞാൽ ഈ വയനാട് ചുരത്തുമ്പോൾ കൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രത്യേക ഒരു രസമാണ്. പച്ചപ്പുകൾ നിറഞ്ഞ മലകൾ തായ്വാരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സിന്റെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ഒരു കുളിർമ, അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വയനാട് ചുരം തന്നെ കയറണം. തണുപ്പ് കൊണ്ട് തണുപ്പ്, ചൂടുകൊണ്ട് ചൂട്, എല്ലാം കിട്ടുന്നൊരു സ്ഥലമാണ്. പക്ഷെ മഴക്കാലത്തായാലും നല്ല തണുപ്പാട്ടോ. ഇന്ന് രാവിലെയൊക്കെ നല്ല തണുപ്പിന് ഇവിടെ, ഇപ്പോഴും നല്ല തണുപ്പാണ്.
നമ്മൾ രാവിലെ കയറി ഉച്ചയാകുമ്പോൾ ചുരം ഇറങ്ങുകയാണ്. അപ്പോൾ എന്താ പറയാന്ന് പറഞ്ഞാൽ നല്ലൊരു ചുരമാണ് വയനാട് ചുരം. ഇതിനെ കുറിച്ച് ശരിക്ക് കണ്ട് അനുഭവിച്ചറിയണം, അപ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ത്രില്ല് കിട്ടുള്ളൂ. പറച്ചിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര ഇതായിട്ട് വരില്ല. അപ്പോൾ വയനാട് ചുരത്തിൽ വരാത്തോല് വയനാട് ചുരം വന്ന് കണ്ട് അതിന്റെ ഭംഗി ആസ്വദിച്ച് പോകണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ ഇതിനെ പറ്റി പറയാനങ്ങനെ കൂടുതലൊന്നുമില്ല. ആ പറഞ്ഞാൽ ഇതൊക്കെ ബ്ലോക്കാട്ടോ ഇവിടെ. ഏയ് അതിഷ്ടായി, അതെനിക്കിഷ്ടായി. ഇതാണ് ചുരത്തിന്റെ ഒരു പ്രത്യേകത. ഇത് ഈ ചുരത്തുമേ മാത്രം കണ്ടുവരുന്നൊരു പ്രക്രിയയാണ് അനങ്ങിയ ബ്ലോക്ക്. അത് അവിടെ ഒരു വളവുണ്ട്, എയർപിൻ വളവ്, അതിന്റെ ഒരു ബ്ലോക്കാണ്. കാട്ടിത്തരാം. ഓ ബസ്സൊക്കെ വരുന്ന നോക്കിയാണ്, ഏതാ വരുത്തോ അല്ലേ? ബസ്സൊക്കെ അങ്ങോട്ട് ഒട്ടിച്ചാണ്. എത്താണാ വേട്ട വിളിയന്മാർ കാട്ടുന്നത്. ഒന്ന് പെയ്ക്കൂടിയടാ. അപ്പം വയനാട് ചുരത്തിന്റെ ഭംഗി കാണണം നിങ്ങൾക്ക് വയനാട്ടിൽ തന്നെ വരിക. ഇതൊരു എയർപിന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ വളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വയനാട് ചുരം കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വയനാട് ചുരത്തുമ്മൽ വരിക, ഇതിന്റെ പ്രകൃതിപരമായ കാഴ്ചകൾ കണ്ടിട്ട് പോവുക. നല്ല മഴ കേട്ടോ ചുരത്തുമ്മൽ, നല്ല മഴയുണ്ട്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ലാണ്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടില്ലേ, വെള്ളച്ചാട്ടം ഇതൊക്കെ ഇതുമ്മൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ചാട്ടങ്ങളാണ്. അപ്പം വേറൊന്നും പറയാനില്ല. അപ്പം എല്ലാവരും എന്റെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താണ്, വയനാട് ചുരത്തിന്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ വയനാട് ചുരത്തുമ്മൽ തന്നെ വരണം കേട്ടോ. അപ്പം എല്ലാവർക്കും നമസ്കാരം.